ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് എൻ്റെ കാലിൽ പറ്റിയ ഒരു തീട്ടത്തെ പറ്റിയാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ നിങ്ങൾ ശ്രമിക്കണം. കാര്യം എത്ര തേച്ചൊരച്ചിട്ടും ഈ തീട്ടത്തിന്റെ നാറ്റം അങ്ങോട്ട് മാറുന്നില്ല, ഇതിങ്ങനെ നാറിക്കൊണ്ടിരിക്കുക. നമുക്കന്നേരം ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ആരെ പറ്റിയാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ റിയാക്ട് ചെയ്യാം.
ക്ഷമിക്കുക, ഈ പറയപ്പെടുന്ന അതുൽ വ്ലോഗ്സിനെ കുറിച്ചായാലും ഈ പറയപ്പെടുന്ന യെസ് അനന്തു, ഞാൻ നേരത്തെ പറഞ്ഞ
നമ്മുടെ ചേച്ചി തന്നെ, നമ്മുടെ sarika sechiയെ പറ്റിയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ എവർക്ക് എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഏത് വീഡിയോ തുടങ്ങിയ ആരെ പറ്റി വീഡിയോ ചെയ്താലും എന്നെ എൻ്റെ പേര് പറയാതെ ചേച്ചി വീഡിയോ തുടങ്ങുന്നത് എന്തിനാണെന്ന് അറിയില്ല. ചേച്ചിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നു. എല്ലാ വീട്ടിലും എന്നെ അങ്ങ് സ്മരിക്കാറുണ്ട്. കിട്ടിയതൊന്നും പോരേ ചേച്ചി, എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാണെങ്കിലും ചേച്ചി പറഞ്ഞു വരുന്നൊന്ന് കേട്ടു നോക്കാവേ.
Life of Anandu കുറിച്ചാണ്. എനിക്ക് അവന്റെ പേര് കിട്ടിയില്ല, ഇപ്പഴാ കിട്ടിയത്. അവനൊന്ന് ഒതുങ്ങിയിപ്പോ അവൻ എപ്പോ renu sudhi ചൊറിയാൻ ചെല്ലാറില്ല. അപ്പം ചോരയുള്ള നായരെ പേടിയിടുന്ന് പറയുന്നല്ലേ, പോലീസുകാർ ഒന്ന് ചെറുതായിട്ട് വരട്ടി കാണും.
അല്ല, പോലീസുകാർ എന്നെ പിടിച്ച് വിരട്ടിയപ്പം renu sudhi ഞാനിപ്പം ചൊറിയാൻ ചെല്ലാറില്ല എന്നാണ് പറയുന്നത്. അല്ല, പോലീസുകാർ എപ്പോഴാണ് എന്നെ പിടിച്ച് വിരട്ടിയതെന്നും കൂടി ചേച്ചി ഒന്നും പറഞ്ഞിരുന്നെങ്കിൽ നന്നായേനെ. അന്നേരം ചേച്ചി പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് renu sudhi ഒന്ന് ചൊറിഞ്ഞിട്ട് വരാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചേച്ചിയുടെ കാര്യത്തിൽ തീരുമാനമാക്കാം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വേറൊരു ഇഷ്യൂ ആണ് Athul vlogs and Renasuna issue. Athul vlog രണാസുനയെ പറ്റി വീഡിയോ ഇട്ടു. രണാസുനയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതുലിനെതിരെ രണാസുന പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയാണ്, കോട്ടയത്തുള്ള ഏതൊരു പോലീസ് സ്റ്റേഷനിൽ. എന്നിട്ട് ഭീഷണിയൊക്കെ മുഴക്കിയായിരുന്നു. അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് മീഡിയാസിനെയും കൂട്ടി വന്ന് അതുലിനെ നാണം കെടുത്തും, ഈ രീതിയിലായിരുന്നു രണാസുന അന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ പാവപ്പെട്ട അതുൽ ട്രിവാൻഡ്രത്ത് നിന്ന് രാവിലെ നാല് മണിയായപ്പോഴത്തേക്ക് തന്നെ ട്രെയിനൊക്കെ പിടിച്ച് കോട്ടയത്ത് ചെന്നു. കോട്ടയത്ത് ചെന്നപ്പോഴത്തേക്ക് രണാസുന വന്നില്ല. രണാസുനയുടെ ഫാദർജിയാണ് അവിടെ വന്നിട്ടുള്ളത്. ആ കേസ് ഒന്നും ആയില്ലെന്ന്. എന്നിട്ട് പിന്നീട് ഇരുപത്തി ആറാം തീയതിയിലേക്ക് അതുലിന്റെ അടുത്ത് ഒന്നും കൂടി വരാൻ പറഞ്ഞു. അതുലിനും കുറെ ഫിസിക്കൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ എന്തായാലും പറയാൻ നിൽക്കുന്നില്ല. അതിപ്പോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല അവന്റെ കാര്യങ്ങൾ. അവനെ അടുത്തറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പറയുകയാണ്. അവൻ യൂട്യൂബിൽ കിടന്ന് ഈ കാട്ടായൊക്കെ കാണിക്കുന്നത് നമ്മൾ വിചാരിക്കും വലിയ ഭീകരനാണെന്ന്. പക്ഷെ അങ്ങനൊന്നും അല്ല. അവനെ അടുത്തറിയാവുന്നവർക്ക് അറിയാം. അവന് വേണമെങ്കിൽ അതിന്റെ പേരും പറഞ്ഞ് വേണമെങ്കിൽ ഒരു സിമ്പതിയൊക്കെ വർക്കൗട്ട് ചെയ്യായിരുന്നു. ഇന്ന് അവൻ അതിനൊന്നും നിന്നിട്ടില്ല. കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പലരും ഞെട്ടും. കാര്യം നമ്മൾ ഒട്ടും വിചാരിക്കാതെ അത്തരത്തിലുള്ള സ്ട്രഗിളിങ്ങിലൂടെ അത്രയും വലിയൊരു ആക്സിഡന്റിൽ നിന്നൊക്കെ കരകയറി വന്നവനാണ് അവൻ. ആ ഒരു കാര്യത്തിൽ അവൻ്റെ അടുത്ത് എനിക്ക് എപ്പോഴും ഒരു ബഹുമാനമുണ്ട്. അങ്ങനെ അതുലിൻ്റെ അടുത്ത് ഇരുപത്തി ആറാം തീയതി ചെല്ലാനാണ് പോലീസ് പറഞ്ഞത്. അഡ്വക്കേറ്റിനെ വെച്ച് അതുൽ ഓപ്പറേറ്റ് ചെയ്തു. ഇരുപത്തി ആറാം തീയതി അതുൽ പോയില്ല. രണാസുന ഇരുപത്തി ആറാം തീയതി ചെന്നു. അതുലിനെ നാറ്റിക്കാൻ വേണ്ടി മീഡിയക്കാരെ കൊണ്ട് ചെന്ന് കേട്ടോ. പോലീസുകാർ പറഞ്ഞ് അവനെതിരെ കേസൊന്നും എടുക്കാൻ പറ്റില്ല, നീ നിന്റെ പണി നോക്കി പോന്ന്, കാട്ടി തുപ്പിഞ്ഞ് വിട്ട്. അങ്ങനെ ആ രണാസുനെ കരഞ്ഞുകൊണ്ട് വരുന്ന ആ ഒരു വീഡിയോ ഇപ്പം ഭയങ്കര വൈറലായിരുന്നു. എനിക്കിങ്ങനെ കേസ് എടുക്കാൻ പറ്റുന്നില്ല കരയുന്ന ആ വീഡിയോ ഒന്ന് വെക്കാവേ.
തെറ്റല്ലെന്നാണ് അവർ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്.
ഒരു ഉദ്യോഗസ്ഥനിരിക്കുമ്പം നമ്മളോട് ഒരു വാക്ക്, ഒരു മര്യാദയ്ക്ക് സംസാരിക്കാം, സാരമില്ല പോട്ടെ, നിങ്ങൾ വിഷമിക്കണ്ട.
അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് ഇടമെന്ന് പ്രതീക്ഷിക്കുന്നത്.
കരയാതെ മോളെ.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
കൊടുത്താനും ചങ്ങനാശ്ശേരി.
ശുദ്ധിച്ചേട്ടൻ എടുത്തനൊക്കെ ഇങ്ങനെ കരയുന്ന രണ്ടു ദിവസം ഞാൻ കണ്ടിട്ടില്ല. മോളെ കരയല്ലേ.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ല?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത് അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അതെന്താണ് സംഭവം എന്ന്.
കൂടെ കൂടെ.
ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾ
അത് എന്താണെന്ന് ചേട്ടൻ പറഞ്ഞുതരാം. നിങ്ങൾ എന്ത് പറഞ്ഞാ കേസ് കൊടുത്തത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും നിങ്ങളെ അപരാധിച്ചെന്ന് പറഞ്ഞിട്ടായിരിക്കുമല്ലോ കേസ് കൊടുത്തത്. ലൈംഗിക ചൊവ്വയോടെ സംസാരിക്കുക അല്ലെങ്കിൽ സ്ത്രീയെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ആ രീതിയിലൊക്കെ സംസാരിക്കുകയാണെങ്കിലൊക്കെ കേസ് എടുക്കാനുള്ള വകുപ്പുള്ളൂ. അവൻ അവന്റെ വീഡിയോയിൽ കുറെ കുറച്ച തംബ്നെയിൽ അടിച്ച് വെക്കുന്നുണ്ട്. അതിന് ഞാനിപ്പോഴും യോജിക്കുന്നില്ല. കാര്യം ഒരു തംബ്നെയിലിന്റെ പേര് ഞാൻ കുറെ അനുഭവിച്ചതാണ്. അതുകൊണ്ട് അവന്റെ അടുത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അളിയാ ഈ തംബ്നെയിൽ നിനക്ക് വിനയായി വരും എന്ന് പലപ്പോഴും അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതുമാണ്. അതല്ലാതെ അവന്റെ വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ അവൻ ഈ പറഞ്ഞ ഇവരെ അപമാനിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ ലൈംഗിക ചൊവ്വയോടെ സംസാരിക്കുന്ന തരത്തിലോ ഒന്നും അവൻ അവന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഇത് പോലീസുകാർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് അവനെതിരെ കേസ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു വിട്ടത്. എന്നാലും നിങ്ങൾ ഒരു ഇന്റർവ്യൂ വന്നിട്ട് ഇവനെ ഇവനെ കൈ കിട്ടി ഇടിക്കൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾ മറന്നുപോയാ? അതിനെതിരെ വേണം കേസ് എടുക്കാനുള്ള വകുപ്പുണ്ട് അവൻ കൊടുത്തു കഴിഞ്ഞാൽ. അതുകൂടെ ഞാൻ വെക്കാം.
ഇറങ്ങി നടക്കാൻ പോലും വയ്യാത്ത രീതിയിൽ ഞങ്ങളെ തെരഞ്ഞെടുത്ത് എന്തോ മുൻ വൈരാഗ്യം പോലെ രണ്ട് മൂന്ന്, എല്ലാവരും അല്ല, രണ്ട് മൂന്ന്
നിങ്ങളുടെ അടുത്തൊക്കെ എന്തിന് നമുക്ക് വൈരാഗ്യം? എന്തിന്? നിങ്ങൾ ആരാ വൈരാഗ്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്റെ പൊന്നു ചേച്ചി.
യൂട്യൂബേഴ്സ്, ഒന്ന് ഒരു അതുല് അതുൽ വ്ളോഗേഴ്സ് എന്ന് പറയും, പിന്നെ വേറൊരാളെ പേരറിയത്തില്ല.
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
പിന്നെ ഇന്നലെ
അതിനെ കണ്ട കുറ്റി അടിച്ചു പൊട്ടിക്കുന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് ഒഫൻസീവാണ്, ഇത് ഒഫൻസീവാണ്, മനസ്സിലായോ? ഇങ്ങനെ അറ്റ്ലീസ്റ്റ് ഇങ്ങനെങ്കിലും അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെതിരെയൊക്കെയാണ് കേസ് കൊടുക്കാം. അവൻ അതുപോലും പറഞ്ഞില്ല, പോലീസുകാർക്ക് ബോധ്യപ്പെട്ടു. അതാണ് കാര്യം. അപ്പൊ sarika ചേച്ചി ഇത്ര ചൊറിഞ്ഞാ മതിയോ ചേച്ചി? ചേച്ചിക്ക് ചേച്ചി ഞാൻ ഇപ്പൊ renu sudhiയെ ചൊറിയുന്നില്ല ചൊറിയുന്നില്ല എന്നുള്ള ചേച്ചിയുടെ പരാതി അങ്ങ് തീർന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് sarika ചേച്ചിയെ ചൊറിയാം. sarika ചേച്ചി എന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു തോന്നുന്നു. എന്തിനാണെന്ന് അറിയത്തില്ല, sarika ചേച്ചിക്ക് എന്നോട് പ്രത്യേക ഒരു സ്നേഹമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഒരു വാത്സല്യമൊക്കെ ആണെന്ന് തോന്നുന്നു. കാര്യം ചേച്ചി ഏത് വീഡിയോ ചെയ്താലും എന്റെ പേര് പറഞ്ഞിട്ടേ തുടങ്ങുന്നത്. എന്താണ് എന്താ ചേച്ചി അങ്ങനെ എന്റെ പേര് പറഞ്ഞു തുടങ്ങുന്നത്? അതോ ഈ ബിഗ് ബോസിലൊക്കെ ചേച്ചി പോകാൻ ഇങ്ങനെ നിൽക്കുകയാണെന്നൊക്കെ ഇങ്ങനെ കേട്ടു, അതിന് അതിന്റെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണോ? അല്ല, എന്തിനാണെങ്കിലും കുഴപ്പമില്ല, ചേച്ചി പറഞ്ഞു, നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മളിതിലൊരു സ്പോർട്സ് ഓൺ സ്പിരിറ്റ് എടുക്കാറുള്ളൂ, പക്ഷെ കിട്ടുന്നതും കൂടെ മേടിച്ചങ്ങ് വെച്ചോണം, അത്രയേ ഉള്ളൂ. അപ്പം sarika ചേച്ചി പറയുന്ന വീഡിയോ കാണാം. ഇവരുടെ കുറേ വീഡിയോ ഉണ്ട് കേട്ടോ, കാരണം കുറേ വീഡിയോസിൽ എന്നെ പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതിനെ റിയാക്ട് ചെയ്യാനിരിക്കുന്ന ഒരു പ്രത്യേകതരം സൈക്കോയാണ് ഈ അനന്തു എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, പുള്ളിക്കാരന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഒരിക്കലും സമൂഹത്തിന് ഗുണമുള്ള ഒരു ചക്കയെ അയാൾ അതിനകത്തിരുന്ന് ചെയ്യുന്നില്ല.
സമൂഹത്തിന് ഗുണമുള്ള ഒരു ചക്കയും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇരുന്ന് ചെയ്യുന്നില്ലെന്നാണ് ചേച്ചി പറയുന്നത്. ശരിയാണ് ഗൈസ്, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ഞാൻ സമൂഹത്തിന് ഗുണമുള്ള ഒരു ചക്കയും ഇതുവരെ ചെയ്തിട്ടുമില്ല, ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നതുമില്ല. എൻ്റെ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ സമൂഹത്തിന് ഗുണമുള്ളൊന്നും ചെയ്യുന്നില്ല. എന്നാലും പിന്നെ ചേച്ചിയെ ബോധിപ്പിക്കേണ്ട ആവശ്യകതയില്ല. സമൂഹത്തിന് ഗുണമുള്ള ചക്ക ചെയ്യുന്ന ചേച്ചിയുടെ ചാനൽ നമുക്കെടുത്ത് നോക്കാം. എന്നിട്ട് അതിനകത്ത് സമൂഹത്തിന് ഗുണമുള്ള എന്തെങ്കിലും ചക്കയോ മാങ്ങയോ എന്തെങ്കിലും ഉണ്ടോ നമുക്കറിയാമല്ലോ. സമൂഹത്തിന് ഗുണമുള്ള നമ്പർ വൺ ചക്ക renu sudhiയെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു. ഓ, സമൂഹത്തിന് ഗുണമുള്ള വലിയ ചക്കയാണ്. അടുത്ത് renu sudhiയെ വിമർശിക്കുന്ന മുഖമില്ലാത്ത എന്തുകൊണ്ട്? ആ, നന്മയോളെ യൂട്യൂബർ. ഇവന്റെ ശരിക്കും പ്രശ്നം എന്താണ്? അത് എന്നെ പറ്റിയാണ് കേട്ടോ.
അത് ഏതോ ഒരു സിനിമയുടെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്രയും ഗതികെട്ട യൂട്യൂബേഴ്സ് കഥയറിയാതെ ആട്ടം കാണുന്ന പൊട്ടന്മാർ. ഇതിനകത്ത് എവിടാ ചേച്ചി സമൂഹത്തിന് ഗുണമുള്ള ചക്ക? ഏ അല്ലേ, ഞാൻ ഇത്രയും ഒരു വീഡിയോ അടുപ്പിച്ചടുപ്പിച്ച് നോക്കിയിട്ട് അതിനകത്ത് സമൂഹത്തിന് ഗുണമുള്ള ഒരു ചക്കയും ഞാൻ കണ്ടില്ല. ഇനി ചേച്ചി അറിയാതെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചക്കയോ മാങ്ങയോ പൂഴ്ത്തി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കണം കേട്ടോ, നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഹൈഡ് ചെയ്ത് വല്ലതും വെച്ചിട്ടുണ്ടോ ചേച്ചി? സമൂഹത്തിന് ഗുണമുള്ള ഇട്ടിട്ട് ചേച്ചി എന്നെ പ്രൈവറ്റ് ആക്കിയിട്ട് ചേച്ചി എൻ്റെ അടുത്ത് കാണുന്ന പരിപാടിയെല്ലാം ഉണ്ടോ? അങ്ങനെ തപ്പി തപ്പി വന്നപ്പോ ചേച്ചിയുടെ സമൂഹത്തിന് ഗുണമുള്ള ഒരു ചക്ക ഞാൻ കണ്ട്. കക്കൂസ് ഇല്ലാത്ത കേരളം. ആ ചേച്ചി ചേച്ചിയെ പറ്റി തന്നെ ചെയ്ത വീഡിയോ ആണോ കക്കൂസ് ഇല്ലാത്ത കേരളം? ശാരിക ഇല്ലാത്ത കേരളം ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്താണെങ്കിലും പോട്ടെ, ചെയ്യുന്നുണ്ട് കേട്ടോ ചേച്ചി. അതിനോ സത്യമാണ് പറഞ്ഞത്, സമൂഹത്തിന് ഗുണമുള്ള ഒരു ചക്കയാണ് നിങ്ങൾ പോയി കാണുന്നത്. ഓക്കെ, ചേച്ചി പറയുന്ന ബാക്കി നമുക്ക് കേൾക്കാം ഗൈസ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ വിമർശിക്കാൻ അയാൾക്കൊരു യോഗ്യതയില്ല. നല്ല കറക്റ്റായിട്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എങ്കിലും അയാൾക്ക് കണ്ടന്റ്
അതെ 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 ചേച്ചി വിമർശിക്കാനുള്ള ഒരു യോഗ്യത എനിക്കില്ല. അത് അത് എനിക്കും അറിയാവുന്ന കാര്യമാണ്. നൂറ് ശതമാനം ഞാൻ അതിനോട് യോജിക്കുന്നു. കാര്യം ചേച്ചിയെ ഞാനൊരു വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച്, എന്തിനാ അനന്തു ഈ തീട്ടക്കേസൊക്കെ പിടിക്കാൻ നിൽക്കുന്നത്, നിനക്ക് വേറെ പണിയില്ലയോ? സീരിയസ്ലി ഞാൻ നിങ്ങളെപ്പറ്റി ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യാൻ നേരത്ത് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല ഞാൻ കാല് തെറ്റി വഴുതി വീഴാൻ പോകുന്ന ഒരു സെപ്റ്റിക് ടാങ്കിലേക്കാണെന്ന്. അതിൻ്റെ നാറ്റം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. അതിനും ചേച്ചി പറഞ്ഞ കാര്യത്തിലോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ചേച്ചി, എനിക്ക് ചേച്ചിയെ വിമർശിക്കാനുള്ള യോഗ്യതയില്ല, ഇല്ല, ഇല്ലാത്തോണ്ടാ. ഓക്കെ, ആ നഗ്നമായ സത്യം ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ നമ്മുടെ ഗതികേട് കൊണ്ട് നമ്മൾ ഈ നാറ്റമൊന്നും പോവാം, ഒന്ന് മാറി പോണമല്ലോ, അതുകൊണ്ടിരുന്നു പറയുന്നേ കേട്ടോ. വേറെ ഒന്നും ചേച്ചി വിചാരിക്കരുത്, ഇത് വിമർശനമായിട്ടൊന്നും കൂട്ടരുത്. നാറ്റം മാറാനുള്ള കഷ്ടപ്പാടായിട്ട് കണ്ടാ മതി കേട്ടോ. അത്രയ്ക്ക് നാറ്റമാണ് ദൈവമേ. ഓ
അല്ല, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു സംസ്കാരവും ഇല്ല, സ്വന്തമായിട്ടൊരു കണ്ടന്റും ഇല്ല. കണ്ടവരുടെ, ഇപ്പോഴും ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, കണ്ടവരുടെ ഉച്ചിഷ്ടം, അതായത് ഈ പറയുന്ന ചാനലുകാർ ഇട്ട് കൊടുക്കുന്ന ബാക്കികൾ എടുത്ത് തപ്പി അത് പെറുക്കി അത് തിന്നുന്ന ഈ അനന്തൂനെ പോലുള്ള കുറെ ഓളികളുണ്ട്, സൈബർ ഓളികൾ.
സമ്മതിച്ചു ചേച്ചി, ഞാൻ ഞാനത് സമ്മതിച്ചു. നമ്മൾ കണ്ടവരുടെ ഉച്ചിഷ്ടമൊക്കെ തിന്ന് ഇങ്ങനെ ജീവിച്ചു പോകുന്നതാണ്. പക്ഷെ ഇപ്പൊ ചേച്ചി ഒരു അഞ്ചാറ് വീഡിയോ ആയിട്ട് എൻ്റെ ഉച്ചിഷ്ടമാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. അത് ചേച്ചിക്ക് വല്ല ധാരണയുണ്ടോ? അത് ഉച്ചിഷ്ടത്തിന്റെ ടേസ്റ്റ് അങ്ങ് പിടിച്ചു പോയോ? ഏ എനിക്കറിയാൻ പാടില്ല, ഉച്ചിഷ്ടത്തിന്റെ ടേസ്റ്റ് ഒന്നും നമുക്കറിയത്തില്ല. അപ്പൊ ചേച്ചി തിന്ന് നോക്കിയിട്ട് ചേച്ചിക്ക് അതിന്റെ ടേസ്റ്റ് പിടിച്ചെങ്കിൽ ഒന്ന് പറഞ്ഞിരിക്കുന്നത് നന്നായി. കാര്യം നമ്മുടെ ഉച്ചിഷ്ടത്തിന്റെ ടേസ്റ്റ് പിടിച്ചോണ്ടാണല്ലോ എല്ലാ വീഡിയോക്കകത്തും ഉം അനന്തൂന് അനന്തൂനെ പറ്റി അവൻ എടുത്തിട്ടുണ്ടല്ലോ, ഉം അവൻ അവനിപ്പം മിണ്ടുന്നില്ല, അവനിപ്പം രേണുസുധിയെ പറ്റി പറയുന്നില്ലെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഏത് വീഡിയോ എടുത്താലും ഇത് തന്നെയാണ് ചേച്ചിയുടെ ആദ്യത്തെ ഡയലോഗ്. കൈസിനെ പറ്റി ചെയ്ത വീഡിയോക്കകത്തും ദിവ്യയെ പറ്റി ചെയ്ത വീഡിയോക്കകത്തും അതുലിനെ പറ്റി ചെയ്ത വീഡിയോക്കകത്തും ഇനി അമേരിക്കയിലെ ട്രംപ് വളിവിട്ട കേസ് പറഞ്ഞാൽ പോലും എന്റെ പേര് പറഞ്ഞിട്ട് ചേച്ചി തുടങ്ങത്തോള്. അതാണ് ചേച്ചിയുടെ പ്രത്യേകത, ഉച്ചിഷ്ടത്തിന്റെ ഓരോരോ ടേസ്റ്റ്. ഇനി ചേച്ചി കൈസിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എന്നെ തോണ്ടിയിട്ടാണ് ചേച്ചി തുടങ്ങുന്നത്. നമുക്ക് അതുകൂടെ ഒന്ന് കാണാവേ.
നല്ലതെന്ന് കരുതിയിരുന്ന കരുതിയിരുന്ന യൂട്യൂബേഴ്സ് അതിലൊരാളായിരുന്നു അനന്തു, Life of Anandu. അതിനിട്ട് നല്ല കൊട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആണോ? എനിക്കിട്ട് നല്ല കൊട്ട് ചേച്ചി തന്നിട്ടുണ്ട്. കിട്ടി ചേച്ചി, കൊട്ട് കിട്ടി കേട്ടോ. ആ കൊട്ടിന്റെ നാറ്റം കൊണ്ട് എനിക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ചേച്ചിയുടെ കൊട്ട്. ആർക്കാണ് കൊട്ട് കിട്ടിയതെന്ന് കാണുന്നവർക്ക്, പ്രേക്ഷകർക്ക് മനസ്സിലാവും. അപ്പൊ അതിന്റെ ഫ്രസ്ട്രേഷൻ ചേച്ചിന്റെ ചേച്ചിയുടെ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം എല്ലാ വീഡിയോയ്ക്കകത്തും അത് കാണിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, ഞാൻ ഞാനതൊക്കെ അങ്ങ് ഇട്ട് ആക്കി പറ കേക്കട്ടെ.
സത്യത്തില് ഈ കേസിന്റെ കേസ്, അനന്തുവിന്റെ കേസ് ഞാൻ ഇപ്പോഴും എന്റെ നിലപാടിന് മാറ്റമൊന്നുമില്ല. ഒരു ദാരിദ്ര്യ കണ്ടന്റുകളാണ് എല്ലാം, എല്ലാ വല്ലോരുടെയും ഉച്ചിഷ്ടം എടുത്ത് വെച്ചിട്ട് പൂശുക.
വേണ്ട. ഓ ദേ പിന്നെ ഉച്ചിഷ്ടം. ചേച്ചി തന്നെ ഇങ്ങനെ വാദോരാതെ പറഞ്ഞോണ്ടിരിക്കുകയാണ്, ഞാൻ ഉച്ചിഷ്ടമാണ് തിന്നുന്നത്, ഞാൻ ഉച്ചിഷ്ടമാണ് തിന്നുന്നത്. എന്നിട്ട് ഞാൻ ആ ഉച്ചിഷ്ടം തിന്നിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോ എന്റെ ഉച്ചിഷ്ടം എടുത്തിട്ട് ചേച്ചി ഇരുന്ന് കൊണയടിക്കുന്നു. ഇപ്പം ഇപ്പൊ ചേച്ചി ഇപ്പൊ ഞാൻ എന്ത് പേരിട്ടാ വിളിക്കണ്ടേ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ചേച്ചി തന്നെ ചേച്ചിക്ക് ഒരു പേരങ്ങിട്. അപ്പൊ ഈ സ്പീച്ച് മേക്കർ എന്നുള്ള ചേച്ചിയുടെ പേര് മാറ്റിയിട്ട് ഉച്ചിഷ്ടം മേക്കർ എന്നോ അല്ലെങ്കിൽ ഉച്ചിഷ്ടം തിന്നിന്നോ വല്ലതും ഇട്ടാലോ നമുക്ക് എന്ത് പറയും? നല്ല പേരായിരിക്കും, അത് വെറൈറ്റി പേരാണ്. നമുക്ക് അതിനൊരു പേറ്റന്റ് എടുത്താലോ എന്ത് പറയും ചേച്ചി? ഇനി അടുത്തത് വിവിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്തും ചേച്ചി എനിക്കിട്ട് കൊട്ടുന്നുണ്ട്. നമുക്ക് അതോടൊന്ന് കാണാം.
കുറെ മാന്യന്മാർ മിയാന്യന്മാർ നടക്കുന്നുണ്ടല്ലോ. അതിലൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ മറ്റേ എന്താ പറയുക അനന്തു, Life of Anandu. അവനെ അനക്കമൊന്നും കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്നില്ല. അവൻ എന്തോ എനിക്ക് അറിഞ്ഞൂടാ, വല്ലയിടത്തും പോയായിരിക്കും. അടുത്തത് കിട്ടിയായിട്ട് ഇനി ആരെങ്കിലും വ്യക്തിഹത്യ ചെയ്യാനുള്ള കണ്ടന്റ് കിട്ടിയാലേ പുള്ളിക്കാരൻ വരത്തുള്ളൂ. ഉം.
കണ്ടോ, എല്ലാത്തിനും അത് ഞാനുണ്ട്. ഞാൻ എങ്ങോട്ടോ പോയെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചി ഞാൻ ഇവിടെ തന്നെ ഡെയിലി വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, ഇടയ്ക്കൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് തുറന്നു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ വീഡിയോ ഇടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ. പിന്നെ പറഞ്ഞതാണ് വ്യക്തിഹത്യ. നിങ്ങളെ പോലുള്ള ഈ പുഴുക്കളെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചവിട്ടിത്തേക്കും. അതിനകത്ത് ഒരു ദയം ദാക്ഷിണ്യം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണം. അതിനെ നിങ്ങൾ വിളിക്കുന്ന പേര് വ്യക്തിഹത്യ എന്നാണെങ്കിൽ വിളിച്ചോ, എനിക്ക് കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. ചേച്ചി ധൈര്യമായിട്ട് പറഞ്ഞു. ഇനിയിപ്പോ ഇനി എത്ര വീഡിയോ വേണമെങ്കിലും ചേച്ചി എന്നെ പറ്റി ചെയ്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇനി അടുത്തത് ഇന്നലെ ചേച്ചി ചെയ്ത ഉച്ചിഷ്ടമാണ്, അതുലിന്റെയും രണാസുനിയുടെ ഉച്ചിഷ്ടം. ആ വീഡിയോക്കകത്തും ചേച്ചി എന്റെ ഉച്ചിഷ്ടം തിന്നുന്നുണ്ട്, കാണിച്ചു തരാം.
കഴിഞ്ഞ ദിവസം Athul vlogs എന്ന് പറഞ്ഞിട്ടുള്ള ഈ മറ്റേ അവന്റെ പേരെന്നാ, വേറൊരുത്തനുണ്ടായിരുന്നു തൊപ്പിക്കാരൻ, അവന്റെ പേരെനിക്ക്
അങ്ങനെ മറക്കാൻ വഴിയില്ലല്ലോ. എന്തു പറ്റി ചേച്ചി? മറ എന്നെ മറക്കും, എന്നെ വിഷമമാക്കല്ലേ കേട്ടോ, ഇങ്ങനെ ഒന്നും മറക്കല്ലേ. എന്റെ പേര് മറന്നു എനിക്ക് വിഷമമാവത്തില്ലയോ എന്റെ പേര് മറന്നു പറഞ്ഞു കഴിഞ്ഞാ. ഇന്ന് ഈ വീഡിയോ ഈ വീഡിയോ കൊണ്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചേച്ചി പിന്നെ മറക്കത്തേ ഇല്ല. അപ്പൊ ഇതിനകത്ത് നമുക്കിട്ട് താങ്ങിയിട്ടാണ് ചേച്ചി തുടങ്ങുന്നത്. ബാക്കി കേൾക്കാം.
കിട്ടിയില്ല. യെസ്, അവനായിരുന്നു കുറച്ചു നാള് ഈ പറയപ്പെടുന്ന പോലെ ഉട ഈ വൃത്തികെട്ട സംഭാഷണങ്ങളും ആരെയും വലിച്ചു കീറുന്ന ഒരു മനസാക്ഷി
വൃത്തികെട്ട സംഭാഷണങ്ങൾ. എന്റെ വീഡിയോയിൽ ഞാൻ അത്രയങ്ങ് വൃത്തികെട്ട സംഭാഷണം നടത്താറില്ല. ബട്ട് നിങ്ങളെക്കാളും മാന്യമായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ സംസാരിക്കുന്നത്. പിന്നെ ഈ വീഡിയോയിൽ ഇത്തിരി വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അത് നിങ്ങളുടെ ലെവലിലോട്ട് താപ്പോട്ട് ഇറങ്ങി വന്നിട്ട് ഞാൻ സംസാരിക്കണമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ വലിച്ചു കീറുന്നത് ദയദാക്ഷിണ്യവും. അതിപ്പം ചേച്ചിയെ പോലുള്ള പുഴുക്കുത്തുകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങനെ റിയാക്ട് ചെയ്യത്തോടെ ചേച്ചി ശീലമായിപ്പോയി, മാറ്റാൻ പറ്റത്തില്ല. മനസ്സിലായോ?
ഇല്ലാതെ വലിച്ചു കീറി സംസാരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അവനെതിരെ പോലീസ് കേസ് വന്നപ്പോ അവൻ കുറച്ച് ഒതുങ്ങി. ഇപ്പൊ അങ്ങനെ ഇങ്ങനെ പറയാറില്ല.
എനിക്കെതിരെ പോലീസ് കേസ് വന്നപ്പോ ഞാൻ ഒതുങ്ങിയെന്ന്. അല്ല, എനിക്കെതിരെ എവിടാണ് പോലീസ് കേസ് വന്നത്? എനിക്കെതിരെ പരാതികൾ വന്നിട്ടുണ്ട്, കംപ്ലൈന്റ്സ് വന്നിട്ടുണ്ട്. പക്ഷെ ഒരിടത്ത് പോലും എഫ് I R എന്ന് എന്റെ പേരിൽ ഇട്ടതായിട്ട് എനിക്കറിയാൻ പാടില്ല. മറ്റേ ദിയാകൃഷ്ണയുടെ കേസിനെ പറ്റിയാണ് ചേച്ചി പറയുന്നതെങ്കിൽ ഏത് സ്റ്റേഷനിലാണ് എനിക്കെതിരെ കേസ് എടുത്തതെന്നും കൂടെ ചേച്ചി പറഞ്ഞു തരണം. അങ്ങനെ അങ്ങ് നമ്മളങ്ങ് ഒതുങ്ങിയിട്ടൊന്നുമില്ല. എന്താണെങ്കിലും അന്ന് എന്റെ വീട്ടിൽ വന്ന നാല് പോലീസുകാരായിട്ട് എനിക്കിപ്പോൾ നല്ല കോൺടാക്ട് ഉണ്ട്. അവര് കാരണം നമുക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായി. ഇന്നലെയും കൂടെ രണ്ട് പോലീസുകാർ എന്നെ വിളിച്ചു. നമ്മളിലെ സൈബർ ഓൺലൈൻ തട്ടിപ്പിന്റെ വീഡിയോ ചെയ്തത് കണ്ടിട്ട് അവർ അവരുടെ പോലീസ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് നൈസ് വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടാണ് അവരെന്നെ വിളിച്ചത്. എന്തായാലും ദിയാകൃഷ്ണ കാരണം അങ്ങനെ ഒരു കുറച്ച് ബന്ധങ്ങൾ കിട്ടി.
അവർക്ക് നമ്മുടെ വ്ളോഗിൽ വരാൻ വലിയ താല്പര്യമില്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ വ്ളോഗിനകത്ത് അതുകൂടെ ഞാൻ കാണിച്ചു തന്നെ. നമ്മൾ പുതിയൊരു വ്ളോഗിങ് ചാനൽ തുടങ്ങിയായിരുന്നല്ലോ അതിനകത്ത്. അപ്പോൾ പോലീസ് കേസ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പേടിപ്പിക്കാൻ നിൽക്കല്ലേ ചേച്ചി. നമ്മൾ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന പ്രവൃത്തിയും എന്താണെന്ന് കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. നമ്മുടെ നിയമത്തിന്റെ അകത്ത് നിന്നേ ഞാൻ ആരെയും ക്രിട്ടിസൈസ് ചെയ്യാറുള്ളൂ. പിന്നെ ചേച്ചിക്ക് ഇപ്പൊ തോന്നിയ വൃത്തികെട്ട സംഭാഷണം, അത് ചേച്ചി എന്നെ ചൊറിഞ്ഞപ്പോ ഞാൻ കയറി മാന്തിയപ്പോ ചേച്ചിക്കുണ്ടായ ഫ്രസ്ട്രേഷനിൽ നിന്ന് തോന്നിയതാ, മനസ്സിലായോ? അതൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ചേച്ചി അവിടെ വെച്ചോ, ആവശ്യം വരും. കൂടുതലൊന്നും പറയുന്നില്ല. ചേച്ചി ഇങ്ങനെ ഒരു പത്ത് വീഡിയോ ആയിട്ട് വരുമ്പോൾ നമ്മൾ ഒരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് തിരിച്ചു കൊടുക്കും എല്ലാം കൂടെ. എപ്പോഴും എപ്പോഴും ചേച്ചിയെ പറ്റി എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ, ചേച്ചി ഇനിയും എല്ലാ വീഡിയോയിലും എൻ്റെ പേര് പറയണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ചേച്ചി ചേച്ചിയുടെ പരിപാടിയായിട്ട് മുന്നോട്ട് പോകും, ഞാൻ എൻ്റെ പരിപാടിയായിട്ട് ഞാനും മുന്നോട്ട് പോകാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊളുത്താം, ഒരു കുഴപ്പമില്ല. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ വന്ന് കമന്റ് ചെയ്യുക. നമ്മൾ രാവിലെ ചെയ്ത മറ്റേ ആശിർനന്ദയുടെ ഒരു വീഡിയോ ഉണ്ട്, കണ്ടിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് കാണുക. ഞാനിവിടെ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.